കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് യാത്രക്ക് ഇരട്ടിയോളം നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വിഷയത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ വർഷത്തെ ഹജ്ജ് സർവീസിനായി ഡിസംബർ 18-നാണ് വ്യോമയാന മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചത്. ഇതുപ്രകാരം കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് ടെൻഡർ സമർപ്പിച്ചത്. ഇത് ഏറ്റവും ഉയർന്ന നിരക്കുമായിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ സൗദി എയർലൈൻസ് സമർപ്പിച്ച നിരക്ക് 88,772 രൂപയാണ്. കഴിഞ്ഞ വർഷം 1,22,140 രൂപയായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക്. ഇതിൽ 30,000 രൂപയുടെ കുറവാണ് ഇപ്പോഴുള്ളത്. സമാനമായി കൊച്ചിയിൽ 89,188 രൂപയാണ് സൗദി എയർലൈൻസ് സമർപ്പിച്ച നിരക്ക്. കഴിഞ്ഞ വർഷം ഇത് 1,21,275 രൂപയായിരുന്നു. ഇത്തവണ കുറഞ്ഞത് 30,000 രൂപയാണ്. അതേസമയം 1,64,000 രൂപയാണ് കോഴിക്കോട്ടെ ഹജ്ജ് യാത്രാ നിരക്കായി എയർ ഇന്ത്യ എക്സ്പ്രസ് സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം 1,20,490 രൂപയായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക്. ഇത്തവണ വർദ്ധിച്ചത് 40,000 രൂപയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക് കുറയ്ക്കുകയാണ് ഒരു വഴി. ഇന്ധന നിരക്കിൽ 22% വർധന ഉണ്ടായെന്നും നിരക്ക് കുറക്കാൻ പരിമിതിയുണ്ടെന്നുമാണ് മേഖലയിലുള്ളവർ പറയുന്നത്. റീടെൻഡർ ക്ഷണിക്കുക എന്നതാണ് രണ്ടാമത്തെ മാർഗം. അല്ലെങ്കിൽ കരിപ്പൂർ തെരഞ്ഞെടുത്തവർ കൊച്ചി വഴിയോ കണ്ണൂർ വഴിയോ യാത്ര ചെയ്യണം. ഇങ്ങനെ വന്നാൽ കരിപ്പൂരിന് ഹജ്ജ് ക്യാമ്പ് നഷ്ടപ്പെടും. കരിപ്പൂരുമായി ബന്ധപ്പെട്ടുയർന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി എല്ലാവരും നിർദ്ദേശിക്കുന്നത് വലിയ വിമാന സർവീസ് പുനരാരംഭിക്കുക എന്നതാണ്. ഇതിന് സാങ്കേതികപരമായി തടസ്സമൊന്നും നിലവിലില്ല. 2020-ലെ വിമാനാപകട പശ്ചാത്തലത്തിലാണ് കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിനുശേഷം അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് സർവീസ് പുനരാരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അനുമതി നൽകിയാൽ കരിപ്പൂരിൽ നിന്ന് വലിയ വിമാന സർവീസ് പുനരാരംഭിക്കാം. സൗദിയ കരിപ്പൂരിൽ നിന്ന് സർവീസ് പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതായാണ് റിപ്പോർട്ട്. വിമാനാപകട ശേഷം runway recarpeting, centre line lighting, touch down zone lighting, runway visual range അടക്കം എല്ലാ സുരക്ഷാ നിർദ്ദേശങ്ങളും കരിപ്പൂരിൽ നടപ്പാക്കിയതാണ്. റസ നിർമ്മാണത്തിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുമുണ്ട്. റസ നിർമ്മാണം പൂർത്തിയാക്കിയാലേ വലിയ വിമാനം അനുവദിക്കൂ എന്ന കേന്ദ്ര സർക്കാർ നിലപാട് ദുർവാശിയാണ്. കേരളത്തിലെ മറ്റു രണ്ട് വിമാനത്താവളങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കരിപ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർ 80,000-ത്തോളം രൂപ അധികം നൽകണം. ഹജ്ജിന് ഒരു കവറിൽ പരമാവധി 5 പേർക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 4 ലക്ഷത്തോളം രൂപ അധിക ബാധ്യത വരും.
നിലവിലെ സാഹചര്യത്തിൽ വലിയ വിമാനവും ചെറിയ വിമാനവും ഉപയോഗിക്കുമ്പോൾ പ്രധാനമായി വ്യത്യാസം വരുന്നത് ഇന്ധന ഉപയോഗത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലുമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് നിലവിൽ ഉപയോഗിക്കുന്ന വിമാനം B737-800 ആണ്. കോഴിക്കോട് ജിദ്ദ സെക്ടറിൽ 5 മണിക്കൂർ ഈ വിമാനത്തിന് സർവീസ് നടത്താൻ വേണ്ടത് 16 ടൺ ഇന്ധനമാണ്. യാത്രക്കാരുടെ എണ്ണം 150 മുതൽ 180 വരെയും. അതേസമയം സൗദിയ ഈ സെക്ടറിൽ ഉപയോഗിക്കുന്ന വിമാനത്തിന് ആവശ്യമായത് 30 ടൺ ഇന്ധനമാണ്. എന്നാൽ 250 മുതൽ 280 യാത്രക്കാരെ വരെ കൊണ്ടുപോകാൻ ഇതുവഴി സാധിക്കും. അവർക്ക് സൗദിയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ ഇന്ധനം ലഭിക്കുന്നുമുണ്ട്.